Hi everyone, നെതർലാൻഡിലേക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ ഒരു സ്പോൺസർഷിപ്പ് ജോലി എങ്ങനെയാണ് നേടിയെടുക്കുക എന്നുള്ള ഡീറ്റെയിൽസ് ആണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോണത്. അതായത് നെതർലാൻഡിൽ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന 100ഓളം കമ്പനീസിന്റെ ലിസ്റ്റാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. സോ ഇതുവഴി പോയിട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്പോൺസർഷിപ്പ് Job നിങ്ങൾക്ക് സെക്യൂർ ആക്കാൻ പറ്റും. ഓക്കെ, അതായത് സ്കിൽഡ്, അൺസ്കിൽഡ്, ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. മെയിൽസിനും ഫീമെയിൽസിനും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത് ഏതൊക്കെയാണ് കമ്പനീസ് എന്നും എങ്ങനെയാണ് ഇതിനെ അപ്ലൈ ചെയ്യാന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ വേറെയും കുറച്ച് ഡീറ്റെയിൽസും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. അതായത് ഇപ്പോൾ നമ്മൾ നെതർലാൻഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ Job പോർട്ടൽസ് നമുക്ക് അതുവഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, ഏതൊക്കെയാണ് അവിടെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള Job സെക്ടേഴ്സ്, ഇവർക്ക് കൊടുക്കുന്ന സാലറീസ് എങ്ങനെയാണ്, അങ്ങനെ എല്ലാം വാല്യൂബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. സോ നിങ്ങൾ മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. സോ അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാണ്ട്, നിങ്ങളിപ്പോൾ ഒരു യൂറോപ്യൻ കൺട്രിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മസ്റ്റ് ആയിട്ടൊരു യൂറോപാസിൻ്റെ കവർ ലെറ്ററും ഒരു CV ആവശ്യമാണ്. നമ്മുടെ ചാനലിൽ അതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. അത് നോക്കി നിങ്ങളൊരു CV-യും കവർ ലെറ്ററൊക്കെ ഉണ്ടാക്കി വെക്കുക. ഓക്കെ, എന്തായാലും ഞാൻ ഒരുപാട് ലാഗ് അടിപ്പിക്കണില്ല. ഇനി എന്തായാലും നമുക്ക് ഇത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡും ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് നോക്കി നോക്കാം. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു നെതർലാൻഡ്, അതായത് ലാൻഡ്സ്കേപ്സിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അവിടുത്തെ പ്രകൃതി ഭംഗി, അവിടുത്തെ പോലെ അവിടുത്തെ കാസിൽസിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ് ഈ ഒരു നെതർലാൻഡ് എന്ന് പറയുന്നത്. അതായത് ഹോളണ്ട് എന്ന് അറിയപ്പെടുന്നുണ്ട്. ഡച്ചാണ് ഇവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത്. സോ എന്തായാലും നമുക്ക് അവിടെ ഏറ്റവും മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള Job സെക്ടേഴ്സ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന സാലറീസ് എത്രയാണ് എന്നുള്ളത് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് നോക്കി നോക്കാം. അതായത് ഇവർക്ക് കൊടുക്കുന്ന ആവറേജ് സാലറിയും കൂടിയാണ് കേട്ടോ ഞാൻ മെൻഷൻ ചെയ്യുന്നത്. സോ എന്തായാലും ഫസ്റ്റ് വരുന്നത് സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് ആണ്. അവർക്ക് സാലറി മെൻഷൻ ചെയ്യുന്നുണ്ട്. IT മാനേജർക്ക് കൊടുക്കുന്നത്, ഡാറ്റ അനലിസ്റ്റ്, സിവിൽ എഞ്ചിനീയേഴ്സ്, അതുപോലെ തന്നെ രജിസ്റ്റേർഡ് നഴ്സ്, ഡെന്റിസ്റ്റ്, അക്കൗണ്ടന്റ്, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ അനലിസ്റ്റ്. ഓക്കെ, സോ ഇവർക്കൊക്കെ കൊടുക്കുന്ന സാലറി എത്രയാണ് എന്നുള്ളതും ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു നെതർലാൻഡിൽ കൊടുക്കുന്ന ആവറേജ് സാലറി എന്ന് പറയുന്നത് ഈ ഒരു 2024-25 കണക്കനുസരിച്ചിട്ട് 41,000 യൂറോ ആണ് കേട്ടോ പറയുന്നത്. സോ ഇതൊരു ആവറേജ് സാലറിയാണ് പറയുന്നത്. ഇതിനേക്കാൾ കൂടുതൽ വാങ്ങുന്ന ആളുകളുണ്ട്, കുറഞ്ഞ് വാങ്ങുന്ന ആളുകളുണ്ട്. ഓക്കെ, സോ അതുപോലെ തന്നെ ഈ ഒരു ആഫ്റ്റർ കോവിഡിന് ശേഷം ഒരുപാട് Job സെക്ടേഴ്സിന്, അതായത് ഒരുപാട് ലേബർ ഷോർട്ടേജ് നേരിടുന്ന ഒരു രാജ്യം കൂടിയാണ് ഈ ഒരു നെതർലാൻഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരുപാട് ക്വാളിഫിക്കേഷൻസ് ഒന്നും ഈ ഒരു അൺസ്കിൽഡ് Job നോക്കുന്ന ആളുകൾക്കൊന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള എക്സ്പീരിയൻസും ആവശ്യം ഉണ്ടായാൽ മതി. ഓക്കെ, സോ ഇനി ഇങ്ങനെ നമുക്ക് ഇവിടേക്ക് പോകാനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കുറച്ച് Job സെക്ടേഴ്സിന്റെ കാര്യം പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. അതായത് സ്റ്റെപ്പ് സ്റ്റോൺ വരുന്നുണ്ട്, അതുപോലെ തന്നെ Job Bird, റാൻസ്റ്റാഡ്, അതുപോലെ തന്നെ ഗ്ലാസ് ഡോർ, പിന്നെ ലിങ്ക്ഡിനും ഇന്ത്യയുടെ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള വെബ്സൈറ്റ്സ് ആണ്, ജോബ് സെർച്ചിങ് പോർട്ടൽസ് ആണ്. സോ അതുവഴിയൊക്കെ നോക്കുക. ഇപ്പോൾ നമ്മൾ ഇന്ത്യയുടെ വഴിയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിസ സ്പോൺസർഷിപ്പ് Job നടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ജോബ്സ് ഏതൊക്കെ കൺട്രീസിൽ അവൈലബിൾ ആണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് യുവേഴ്സ് പോർട്ടൽ നമുക്ക് ഈ കാര്യത്തിൽ യൂസ് ചെയ്യാം. ഒരുപാട് ജോബ് സെക്ടേഴ്സ് പ്ലേസ് ആവുന്ന ഒരു വെബ്സൈറ്റും കൂടിയാണ് ഈ ഒരു യുവേഴ്സ് പോർട്ടൽ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇനി എന്തായാലും ഞാൻ ഏതൊക്കെ കമ്പനീസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന 100 കമ്പനീസിൻ്റെ കാര്യങ്ങളും എങ്ങനെയാണ് ഇതുവഴി നമ്മൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ജോബ് ഇൻഫർമേഷൻസും ട്രാവൽ വിസ, സ്റ്റുഡൻറ്റ് വിസ ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, എന്തായാലും ലാഗ് അടിപ്പിക്കണില്ല. ഇനി നമുക്ക് സ്ക്രീൻ റെക്കോർഡ് നോക്കി നോക്കാം. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കി നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു എക്സൽ ഫയലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് എത്തും കേട്ടോ. ഒരു എക്സൽ ഫയലിലേക്ക് എത്തും. നെതർലാൻഡിൽ നമുക്ക് സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന കമ്പനീസിൻ്റെ ലിസ്റ്റാണ്. ഓക്കെ, 100 കമ്പനീസിൻ്റെ ലിസ്റ്റ് ഞാനിതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ ഇതിൽ ഈ ഒരു കമ്പനീൻ്റെ ലിസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ അവരുടെ KVK നമ്പറും. ഓക്കെ, KVK number എന്ന് പറയുകയാണെങ്കിൽ ഒരു രജിസ്ട്രേഷൻ ആണ് കേട്ടോ. അതായത് ഒരു 8 ഡിജിറ്റ് രജിസ്ട്രേഷൻ നമ്പറാണ്. അതായത് ഈ ഡച്ച് ചേംബർ ഓഫ് കൊമേഴ്സ് കൊടുക്കുന്ന രജിസ്ട്രേഷൻ നമ്പറാണ് ഈ ഒരു KVK number എന്ന് പറയുകയാണെങ്കിൽ. അതിന് ഫുൾ നെയിം പറയുകയാണെങ്കിൽ കമർ വാൻ കോപ്പാൻഡൽ എന്നൊക്കെ വരും. ഓക്കെ, സോ ഇതാണ് വരുന്നത് ഈ ഒരു KVK number എന്ന് പറയുന്നത്. സോ നിങ്ങൾ അത് നോക്കേണ്ട ആവശ്യമില്ല. സോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാനിവിടെ കമ്പനീസിൻ്റെ ലിസ്റ്റ് ഇത്രയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാണ് വേണ്ടത്. സോ നിങ്ങൾ ആദ്യം ആ ഒരു കമ്പനീൻ്റെ പേര് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങളുടെ ബ്രൗസറിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അത് പേസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കമ്പനീൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകാൻ പറ്റും. സോ നമ്മളിതിൽ പോകുമ്പോൾ, ഓക്കെ, ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് അവരുടെ ഒഫീഷ്യൽ പേജിലേക്ക് പോകാൻ പറ്റും. സോ ഇത് ആൾറെഡി നമുക്ക് ഡച്ച് ലാംഗ്വേജിലാണ് കേട്ടോ വരിക. സോ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ട്രാൻസ്ലേറ്റ് ടു ഇംഗ്ലീഷ് എന്ന് അടിച്ചാൽ മതി കേട്ടോ. അത് ഫോണിലാണെങ്കിലും കമ്പ്യൂട്ടറിലാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. സോ നമുക്കിവിടെ പോകുമ്പോൾ വാക്കൻസീസ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഓക്കെ, ഇതൊരു മെക്കാനിക്കൽ സൊല്യൂഷൻ്റെ ഒരു കമ്പനിയാണ്. ഓക്കെ, സോ വേക്കൻസിയിൽ നമുക്ക് പോയി നോക്കി നോക്കാം. സോ ഇതിൽ പോകുമ്പോൾ നമുക്കിവിടെ വേക്കൻസികൾ ഏതൊക്കെയാണ്, നമുക്ക് വ്യൂ ഓർ വേക്കൻസീസ് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, നമുക്കിവിടെ ഡ്രാഫ്റ്റ്മാൻ്റെയും അല്ലെങ്കിൽ കൺസ്ട്രക്ടർ, ഓക്കെ, ഇതിൻ്റെ ഒരു വേക്കൻസി പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ഇങ്ങനെ പോയിട്ട് നമുക്കിവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ നമ്മളുടെ ഫുൾ നെയിം, ഇമെയിൽ, അതുപോലെ തന്നെ ഫോൺ നമ്പർ, പിന്നെ നമ്മളുടെ ഈ ഒരു EUROPASS CV-യും അതൊക്കെ കവർ ലെറ്ററും നമ്മൾ സെൻഡ് ചെയ്യാം കേട്ടോ. നമുക്കിവിടെ റെസ്യൂമേ മാത്രമാണ് സെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. സോ ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ CV മാത്രം സെൻഡ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ എഴുതുക, ടൈപ്പ് ചെയ്യുക, എന്നിട്ട് സെൻഡ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഒരുപാട് കമ്പനീസിൻ്റെ ലിസ്റ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ നമുക്ക് പലതിലും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് വേറെ ഇതിലും നോക്കി നോക്കാം. 3D communications EU അത് നോക്കി നോക്കുക. ജസ്റ്റ് നിങ്ങൾ കോപ്പി ചെയ്യുക, ആദ്യം പറഞ്ഞ പോലെ തന്നെ. അതുപോലെ തന്നെ വന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ആ നെയിം ഒന്ന് പേസ്റ്റ് ചെയ്യുക.
ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് അതിൻ്റെ ഒഫീഷ്യൽ ലിങ്കിലേക്ക് പോകാൻ പറ്റും. നമുക്കത് ക്ലിക്ക് ചെയ്ത് നോക്കി നോക്കാം. 3D communications. Okay, great communicators like great change makers are made not born. Okay, ഈ ഒരു കമ്പനിയാണ്. സോ നമുക്കിവിടെ ഇതിൻ്റെ വാക്കൻസികൾ നമുക്ക് നോക്കി നോക്കാം, ഏതൊക്കെ ജോബാണ് ഇവിടെ കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. സോ നമുക്കിവിടെ let's talk എന്നുള്ള ഇതിൽ പോകുമ്പോൾ നമുക്കിവിടെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ ജോയിൻ our team. Okay, അങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ ഈ ഒരു ജോയിൻ our team എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, സോ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ നമ്മളുടെ പേരും ഇമെയിലും ഫോൺ നമ്പറും അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ കമൻറ്റ്സ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, പിന്നെ നമ്മളുടെ റെസ്യൂമേ അതും അപ്ലോഡ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ സബ്മിറ്റ് ചെയ്യാറ്. നമ്മളുടെ അപ്ലിക്കേഷൻസ് നമ്മൾ ഇങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യാറ്. സോ നമുക്കിവിടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ 100 കമ്പനികളുടെ പേരുകളും അവരുടെ KVK നമ്പറും ഉണ്ട് കേട്ടോ. KVK number നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾ ഓരോന്നും നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന Job ഏതിനാണോ, ഇപ്പോൾ നമുക്കിവിടെ എഞ്ചിനീയറിങ്ങിന് പറ്റുന്നത്, അതുപോലെ തന്നെ ആർക്കിടെക്ട്സിന് പറ്റുന്ന കമ്പനീസ്, അങ്ങനെ പല കമ്പനീസും ഉണ്ട്. ഓക്കെ, ഞാനിപ്പോൾ നോക്കിയപ്പോൾ തന്നെ ഒരുപാട് എഞ്ചിനീയറിങ്ങിനൊക്കെ പറ്റുന്ന ഒരുപാട് കമ്പനീസിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ അങ്ങനെ പലതും ഉണ്ട്, പല കമ്പനീസും ഉണ്ട്. പ്രൊജക്ട് സർവീസസ്, അതുപോലെ തന്നെ എഞ്ചിനീയറിങ് കാണാൻ പറ്റും, സിസ്റ്റം ഇൻറ്റഗ്രേറ്റേഴ്സ്, അങ്ങനെ ഒരുപാട് കമ്പനീസ് ഉണ്ട്. സോ നിങ്ങൾക്ക് ആപ്റ്റ് ആവുന്ന ഒരു കമ്പനിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ അതുവഴി പോയിട്ട് നിങ്ങളുടെ അവരുടെ വേക്കൻസിയിൽ പോയിട്ട് അപ്ലൈ ചെയ്യുക. ഇങ്ങനെയാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയാണ് കേട്ടോ ഇതിനെ അപ്ലൈ ചെയ്യേണ്ടത്. സോ നിങ്ങൾ ഈ പറഞ്ഞ Job സെർച്ചിങ് പ്ലാറ്റ്ഫോംസിൻ്റെ വെബ്സൈറ്റ് വഴിയൊക്കെ പോയിട്ട് അവരുടെ വാക്കൻസിൻ്റെ ലിസ്റ്റ് പോയിട്ട് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ വേറൊരു മാർഗ്ഗം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലത്തെ Job പോർട്ടൽസ് വഴി, അതായത് ഏറ്റവും കൂടുതൽ അൺസ്കിൽഡ് ജോബാണ് നിങ്ങൾ വിസ സ്പോൺസർഷിപ്പ് ജോബ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു Job പോർട്ടൽസ് വഴിയൊക്കെ പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നോക്കുക. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാണ്ട്, നമ്മളൊരു സ്പോൺസർഷിപ്പ് Job അല്ലെങ്കിൽ നമ്മളൊരു ഏജൻസിൻ്റെ സഹായം ഇല്ലാണ്ട് തന്നെ നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. സോ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് Job കിട്ടണമെന്നില്ല കേട്ടോ. സോ നമ്മൾ അത്രയും അപ്ലിക്കേഷൻസ് നമ്മൾ സെൻഡ് ചെയ്താൽ മാത്രമേ ഉള്ളൂ. സോ നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ നമുക്ക് Job കിട്ടുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇനി എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.